തീർന്നില്ല.
തീർന്നില്ല.
വകുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ.
വകുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ.
ഔലിയാകണമെന്നില്ല, നബിയാകണമെന്നില്ല, ഷഹീദാകണമെന്നില്ല.
ഔലിയാകണമെന്നില്ല, നബിയാകണമെന്നില്ല, ഷഹീദാകണമെന്നില്ല.
ഈ ഇരിക്കുന്ന പാവപ്പെട്ട മുസ്ലിമീങ്ങളിൽ നിന്ന് സജ്ജനങ്ങളായ ആളുകൾ, പരമാവധി നന്മയിൽ ജീവിക്കുന്ന ആളുകൾ, വകുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ, അള്ളാഹുവിങ്കൽ എന്തെങ്കിലും സ്ഥാനമുള്ളവരാണെങ്കിൽ, അള്ളാഹുവിങ്കൽ ഏതെങ്കിലും നിലക്ക് പൊരുത്തം സമ്പാദിച്ചവരാണെങ്കിൽ അവന്റെ ശഫാഅത്ത് സ്വീകരിക്കും.
ഈ ഇരിക്കുന്ന പാവപ്പെട്ട മുസ്ലിമീങ്ങളിൽ നിന്ന് സജ്ജനങ്ങളായ ആളുകൾ, പരമാവധി നന്മയിൽ ജീവിക്കുന്ന ആളുകൾ, വകുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ, അല്ലാഹുവിങ്കൽ എന്തെങ്കിലും സ്ഥാനമുള്ളവരാണെങ്കിൽ, അല്ലാഹുവിങ്കൽ ഏതെങ്കിലും നിലക്ക് പൊരുത്തം സമ്പാദിച്ചവരാണെങ്കിൽ അവന്റെ ശഫാഅത്ത് സ്വീകരിക്കും.
നബിയാകണമെന്നില്ല, സ്വഹാബിയാകണമെന്നില്ല.
നബിയാകണമെന്നില്ല, സ്വഹാബിയാകണമെന്നില്ല.
വക്കുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ, അള്ളാഹുവിങ്കൽ സ്ഥാനമുള്ളവരുടെ ശഫാഅത്തൊക്കെ സ്വീകരിക്കും.
വകുല്ലി മൻ ലഹു ഇൻദല്ലാഹി തആല ജാഹുൻ, അല്ലാഹുവിങ്കൽ സ്ഥാനമുള്ളവരുടെ ശഫാഅത്തൊക്കെ സ്വീകരിക്കും.
ഫഇന്ന ലഹു
ഇന്ന ലഹു
ശഫാഅതൻ ഫീ അഹ്ലിഹി വഖറാബതിഹി വഅസ്ദിഖാഇഹി വമആരിഫിഹി.
ശഫാഅതൻ ഫീ അഹ്ലിഹി വഖറാബതിഹി വഅസ്ദിഖാഇഹി വമആരിഫിഹി.
അള്ളാഹു ആ ചില ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ സ്വാലിഹായ മനുഷ്യനോട് അവനെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ, ഇവനെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ, ഇവളെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ എന്ന് പറയുകയല്ല.
അല്ലാഹു ആ ചില ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ സ്വാലിഹായ മനുഷ്യനോട് അവനെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ, ഇവനെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ, ഇവളെ ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്തിക്കോ എന്ന് പറയുകയല്ല.
ഫഇന്ന ലഹു, ഈ നബിക്കും ഈ സിദ്ദീഖിനും ഈ ആലിമിനും ഈ ഷഹീദിനും ഈ സ്വാലിഹിനും ഫഇന്ന ലഹു ശഫാഅതൻ ഫീ അഹ്ലിഹി, തന്റെ വീട്ടുകാരിൽ നിന്ന് ഈമാനുള്ള ആളുകളിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് ശഫാഅത്ത് ചെയ്യാം.
ഫഇന്ന ലഹു, ഈ നബിക്കും ഈ സിദ്ദീഖിനും ഈ ആലിമിനും ഈ ഷഹീദിനും ഈ സ്വാലിഹിനും ഫഇന്ന ലഹു ശഫാഅതൻ ഫീ അഹ്ലിഹി, തന്റെ വീട്ടുകാരിൽ നിന്ന് ഈമാനുള്ള ആളുകളിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് ശഫാഅത്ത് ചെയ്യാം.
വഖറാബതിഹി, ബന്ധുക്കളിൽ നിന്ന് കുടുംബക്കാരിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് ശഫാഅത്ത് ചോദിക്കാം.
വഖറാബതിഹി, ബന്ധുക്കളിൽ നിന്ന് കുടുംബക്കാരിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് ശഫാഅത്ത് ചോദിക്കാം.
വഅസ്തിഖാഇഹി വമആരിഫിഹി, കൂട്ടുകാരിൽ നിന്ന് പരിചയക്കാരിൽ നിന്ന് പാസ് മാർക്ക് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന തൗഹീദിന്റെ വചനം കൽബിലുള്ള പാപിയായ മനുഷ്യന് ശഫാഅത്ത് ചെയ്യാൻ അള്ളാഹു അധികാരവും അവകാശവും കൊടുക്കുമെന്ന് അബൂ ഹാമിദുൽ ഗസ്സാലി റഹിമഹുല്ലാ ഇഹ്യയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
വഅസ്തിഖാഇഹി വമആരിഫിഹി, കൂട്ടുകാരിൽ നിന്ന് പരിചയക്കാരിൽ നിന്ന് പാസ് മാർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ വചനം കൽബിലുള്ള പാപിയായ മനുഷ്യനെ ശഫാഅത്ത് ചെയ്യാൻ അള്ളാഹു അധികാരവും അവകാശവും കൊടുക്കുമെന്ന് അബൂ ഹാമിദുൽ ഗസ്സാലി റഹിമഹുല്ലാ ഇഹ്യയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ഇമാം ഗസാലി അങ്ങനെ രേഖപ്പെടുത്തിയാലൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല.
ഇമാം ഗസാലി അങ്ങനെ രേഖപ്പെടുത്തിയാലൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല.
ഹദീസുണ്ടോ?
ഹദീസുണ്ടോ?
എത്ര ഹദീസാ ഇത് ഉദ്ധരിക്കാൻ നിന്നാൽ 10 ദിവസം വേണ്ടി വരും.
എത്ര ഹദീസാ ഇത് ഉദ്ധരിക്കാൻ നിന്നാൽ 10 ദിവസം വേണ്ടി വരും.
സജ്ജനങ്ങളുടെ ശഫാഅത്ത്, ഉലമാക്കളുടെ ശഫാഅത്തിന് ഉദാഹരണം ഒരുപാട് പറയേണ്ടി വരും.
സജ്ജനങ്ങളുടെ ശഫാഅത്ത്, ഉലമാക്കളുടെ ശഫാഅത്തിന് ഉദാഹരണം ഒരുപാട് പറയേണ്ടി വരും.
ചില സാമ്പിളിന് വേണ്ടി നിങ്ങൾ കേൾക്കുക.
ചില സാമ്പിളിന് വേണ്ടി നിങ്ങൾ കേൾക്കുക.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തുർമുദി ഉദ്ധരിച്ചു, മറ്റ് ഒട്ടനവധി മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തുർമുദി ഉദ്ധരിച്ചു, മറ്റ് ഒട്ടനവധി മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാ.
യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കും മുഅ്മിനേ, സ്വർഗപ്രവേശനം ലഭിക്കും മുസ്ലിമേ.
യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കും മുഅ്മിനേ, സ്വർഗപ്രവേശനം ലഭിക്കും മുസ്ലിമേ.
ബിശഫാഅത്തി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഒരൊറ്റ മനുഷ്യന്റെ റെക്കമെൻഡ് കൊണ്ട് അക്സറു മിൻ റബീഅത വ മുളറ, കൂടുതൽ ജനങ്ങളുള്ള മെമ്പർമാരുള്ള പ്രസിദ്ധമായ രണ്ട് കബീലകളായിരുന്നു റബിയ കബീലയും മുളർ കബീലയും.
ബിശഫാഅത്തി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഒരൊറ്റ മനുഷ്യന്റെ റെക്കമെൻഡ് കൊണ്ട് അക്സറു കൂടുതൽ ജനങ്ങളുള്ള മെമ്പർമാരുള്ള പ്രസിദ്ധമായ രണ്ട് കബീലകളായിരുന്നു റബിയ കബീലയും മുദർ കബീലയും.
കൂടുതൽ ജനങ്ങളുള്ള രണ്ട്
ജനങ്ങളുള്ള രണ്ട് ചേരികളായിരുന്നു റബിയയും മുദറും.
ചേരികളായിരുന്നു റബിയയും മുളറും. ഒരുപാട് മെമ്പർമാരുണ്ട് ആ കബീലയിൽ.
ഒരുപാട് മെമ്പർമാരുണ്ട് ആ കബീലയിൽ.
ആ കബീലയിലുള്ള ആളുകളെക്കാൾ എണ്ണം അവിടെയുള്ള ജനങ്ങളെക്കാൾ അധികം ജനങ്ങൾക്ക് ബിശഫാഅത്തി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഒരൊറ്റ മനുഷ്യന്റെ ശുപാർശ കൊണ്ട് അത്രയും അധികം ആളുകൾക്ക് സ്വർഗപ്രവേശനത്തിന് സാധിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
ആ കബീലയിലുള്ള ആളുകളെക്കാൾ എണ്ണം അവിടെയുള്ള ജനങ്ങളെക്കാൾ അധികം ജനങ്ങൾക്ക് ബിശഫാഅത്തി റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഒരൊറ്റ മനുഷ്യന്റെ ശുപാർശ കൊണ്ട് അത്രയും അധികം ആളുകൾക്ക് സ്വർഗപ്രവേശനത്തിന് സാധിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
എന്റെ സമുദായത്തിലെ ഒരു മനുഷ്യന്റെ ശഫാഅത്ത് കൊണ്ട് റബിയത്ത് മുളർ കബീലയിലുള്ള ആളുകളെക്കാൾ ആളുകൾ നരകാവകാശികളായ ആളുകൾ സ്വർഗത്തിലേക്ക് ശഫാഅത്തിലൂടെ കഴിച്ചിലാകും.
എന്റെ സമുദായത്തിലെ ഒരു മനുഷ്യന്റെ ശഫാഅത്ത് കൊണ്ട് റബിയത്ത് മുദർ കബീലയിലുള്ള ആളുകളെക്കാൾ ആളുകൾ നരകാവകാശികളായ ആളുകൾ സ്വർഗത്തിലേക്ക് ശഫാഅത്തിലൂടെ കഴിച്ചിലാകും.
എത്ര ഹദീസ്!
എത്ര ഹദീസ്!
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പഠിപ്പിക്കുന്നു, ഇന്ന മിൻ ഉമ്മത്തി മൻ യശ്ഫഉ ലിൽ ഫിആം വമിൻഹും മൻ യശ്ഫഉ ലിൽ ഖബീല വമിൻഹും മൻ യശ്ഫഉ ലിൽ ഉസ്ബ വമിൻഹും മൻ യശ്ഫഉ ലിർറജുലി ഹത്താ യദ്ഖുലുൽ ജന്ന.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പഠിപ്പിക്കുന്നു, ഇന്ന മിൻ ഉമ്മത്തി മൻ യശ്ഫഉ ലിൽ ഫിആം വമിൻഹും മൻ യശ്ഫഉ ലിൽ ഖബീല വമിൻഹും മൻ യശ്ഫഉ ലിൽ ഉസ്ബ വമിൻഹും മൻ യശ്ഫഉ ലിർറജുലി ഹത്താ യദ്ഖുലുൽ ജന്ന.
റവാഹു തുർമുദി.
റവാഹു തുർമുദി.
എന്താ റസൂൽ പഠിപ്പിച്ചത്?
എന്താ റസൂൽ പഠിപ്പിച്ചത്?
ഇന്ന മിൻ ഉമ്മത്തി, തീർച്ചയായും എന്റെ സമുദായത്തിലുണ്ട്, മൻ യശ്ഫഉ ലിൽ ഫിആം, ഒരു മഹാജന സഞ്ചയത്തിന് ശുപാർശ ചെയ്യുന്ന വിഭാഗം ആളുകളുണ്ട്.
ഇന്ന മിൻ ഉമ്മത്തി, തീർച്ചയായും എന്റെ സമുദായത്തിലുണ്ട്, മൻ യശ്ഫഉ ലിൽ ഫിആം, ഒരു മഹാജന സഞ്ചയത്തിന് ശുപാർശ ചെയ്യുന്ന വിഭാഗം ആളുകളുണ്ട്.
നരക അവകാശികളായ കുറ്റവാളികളായ തെമ്മാടികളായ ആളുകളിൽ നിന്ന് ഒരു മഹാജനസാഗരത്തെ ശുപാർശയിലൂടെ രക്ഷപ്പെടുത്താൻ പറ്റുന്നവർ ഞാനല്ല, എന്റെ ഉമ്മത്തിലെ മെമ്പർമാരിലുണ്ട്.
നരക അവകാശികളായ കുറ്റവാളികളായ തെമ്മാടികളായ ആളുകളിൽ നിന്ന് ഒരു മഹാജനസാഗരത്തെ ശുപാർശയിലൂടെ രക്ഷപ്പെടുത്താൻ പറ്റുന്നവർ ഞാനല്ല, എന്റെ ഉമ്മത്തിലെ മെമ്പർമാരിലുണ്ട്.
വമിൻഹും മൻ യശ്ഫഉ ലിൽ ഖബീല, എന്റെ ഉമ്മത്തിൽ ചില മഹാന്മാരുണ്ട്, അവർ ഒരു ഖബീലയ്ക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമ്പോ വമിൻഹും മൻ യശ്ഫഉ ലിൽ ഉസ്ബ, ഓരോ സംഘത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്ന മഹാന്മാരും എന്റെ ഉമ്മത്തിലുണ്ട്.
വമിൻഹും മൻ യശ്ഫഉ ലിൽ ഖബീല, എന്റെ ഉമ്മത്തിൽ ചില മഹാന്മാരുണ്ട്, അവർ ഒരു കബീലയ്ക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമ്പോ വമിൻഹും മൻ യശ്ഫഉ ലിൽ ഉസ്ബ, ഓരോ സംഘത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്ന മഹാന്മാരും എന്റെ ഉമ്മത്തിലുണ്ട്.
വമിൻഹും മൻ യശ്ഫഉ ലിർറജുലി, ഒരു കുറ്റവാളിക്കു മാത്രം ശഫാഅത്ത് ചെയ്യുന്ന മാത്രം മഹത്വമുള്ള ആളുകളുമുണ്ട്.
വമിൻഹും മൻ യശ്ഫഉ ലിർറജുലി, ഒരു കുറ്റവാളിക്കു മാത്രം ശഫാഅത്ത് ചെയ്യുന്ന മാത്രം മഹത്വമുള്ള ആളുകളുമുണ്ട്.
ശഫാഅത്തിന്റെ അധികാരത്തിന്റെ മാനദണ്ഡം എന്താ?
ശഫാഅത്തിന്റെ അധികാരത്തിന്റെ മാനദണ്ഡം എന്താ?
കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്തുന്നത് ആരാ?
കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്തുന്നത് ആരാ?
ഒരു കൊച്ചു സംഘത്തെ ശഫാഅത്തിലൂടെ രക്ഷപ്പെടുത്താൻ അധികാരം കിട്ടുന്നത് ആർക്കാ?
ഒരു കൊച്ചു സംഘത്തെ ശഫാഅത്തിലൂടെ രക്ഷപ്പെടുത്താൻ അധികാരം കിട്ടുന്നത് ആർക്കാ?
ഒരാളെയും രണ്ടാളെയും ശഫാഅത്തിലൂടെ രക്ഷപ്പെടുത്താൻ അധികാരം കിട്ടുന്നത് എങ്ങനെയാ?
ഒരാളെയും രണ്ടാളെയും ശഫാഅത്തിലൂടെ രക്ഷപ്പെടുത്താൻ അധികാരം കിട്ടുന്നത് എങ്ങനെയാ?
അവരുടെ ഈമാനിന്റെയും നന്മയുടെയും അളവനുസരിച്ചാണ് അള്ളാഹു ആ അധികാരം കൊടുക്കുക.
അവരുടെ ഈമാനിന്റെയും നന്മയുടെയും അളവനുസരിച്ചാണ് അള്ളാഹു ആ അധികാരം കൊടുക്കുക.
ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ വഴിപിഴച്ച തെറ്റായ റെക്കമെൻഡ് അല്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ.
ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ വഴിപിഴച്ച തെറ്റായ റെക്കമെൻഡ് അല്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ.
ഈ ഷാഫിആയ മഹാൻ, ആ മഹാന്റെ ഈമാന്റെയും സ്വാലിഹായ കർമ്മങ്ങളുടെയും തോതനുസരിച്ചാണ് ശഫാഅത്തിനുള്ള അധികാരം കൊടുക്കുക.
ഈ ഷാഫിആയ മഹാൻ, ആ മഹാന്റെ ഈമാന്റെയും സ്വാലിഹായ കർമ്മങ്ങളുടെയും തോതനുസരിച്ചാണ് ശഫാഅത്തിനുള്ള അധികാരം കൊടുക്കുക.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് പറഞ്ഞു തന്നു, അത് ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നു.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് പറഞ്ഞു തന്നു, അത് ഉദാഹരണമായിട്ട് പറഞ്ഞു തന്നു.
യുഖാലു ലിർറജുലി ഖും യാ ഫുലാൻ, ഖിയാമത്ത് നാളിൽ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരോട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉത്തരവ് വരും, ആജ്ഞ വരും.
യുഖാലു ലിർറജുലി ഖും യാ ഫുലാൻ, ഖിയാമത്ത് നാളിൽ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരോട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉത്തരവ് വരും, ആജ്ഞ വരും.
ഖും യാ യാ ഫുലാൻ ഇശ്ഫ, മോനെ എണീറ്റ് നിന്നോ, എന്നിട്ട് ഇശ്ഫ, നിനക്ക് വേണ്ടവർക്ക് ശഫാഅത്ത് ചെയ്തോ, ശുപാർശ ചെയ്തോ.
ഖും ഫുലാൻ ഇശ്ഫ, മോനെ എണീറ്റ് നിന്നോ, എന്നിട്ട് ഇശ്ഫ, നിനക്ക് വേണ്ടവർക്ക് ശഫാഅത്ത് ചെയ്തോ, ശുപാർശ ചെയ്തോ. ഫയഖൂമുർ റജുലു, അള്ളാഹുവിന്റെ ആജ്ഞ കേട്ട മുഅ്മിൻ എണീറ്റ് നിൽക്കും.
ഫയഖൂമുർ റജുലു, അള്ളാഹുവിന്റെ ആജ്ഞ കേട്ട മുഅ്മിൻ എണീറ്റ് നിൽക്കും.
എണീറ്റ് നിന്നിട്ടോ ഫയശ്ഫഉ ലിൽ ഖബീല, ചില ആളുകൾ ഒരു ഖബീലക്ക് ശഫാഅത്ത് ചെയ്യുമ്പോ വലി അഹ്ലിൽ ബൈത്തി, ചില ആളുകൾ തന്റെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമേ ശഫാഅത്ത് ചെയ്യുള്ളൂ, അതിനുള്ള അധികാരമേ അവർക്ക് കിട്ടുള്ളൂ.
എണീറ്റ് നിന്നിട്ടോ ഫയശ്ഫഉ ലിൽ ഖബീല, ചില ആളുകൾ ഒരു ഖബീലക്ക് ശഫാഅത്ത് ചെയ്യുമ്പോ വലി അഹ്ലിൽ ബൈത്തി, ചില ആളുകൾ തന്റെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമേ ശഫാഅത്ത് ചെയ്യുള്ളൂ, അതിനുള്ള അധികാരമേ അവർക്ക് കിട്ടുള്ളൂ.
വലിറജുലി വർറജുലൈനി, ചില ആളുകൾക്ക് രണ്ടു പേർക്ക് ശഫാഅത്ത് ചെയ്യാനേ അധികാരം കിട്ടൂ.
വലിറജുലി വർറജുലൈനി, ചില ആളുകൾക്ക് രണ്ടു പേർക്ക് ശഫാഅത്ത് ചെയ്യാനേ അധികാരം കിട്ടൂ.
വർറജുലി, ഒരാൾക്ക് ശഫാഅത്ത് ചെയ്യാൻ മാത്രമേ ചിലർക്ക് അധികാരം കിട്ടുള്ളൂ.
വർറജുലി, ഒരാൾക്ക് ശഫാഅത്ത് ചെയ്യാൻ മാത്രമേ ചിലർക്ക് അധികാരം കിട്ടുള്ളൂ.
എന്താ കാര്യം?
എന്താ കാര്യം?
ഹബീബ് ആ ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞു, അലാ ഖദ്രി അമലിഹി, അലാ ഖദ്രി അമലിഹി.
ഹബീബ് ആ ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞു, അലാ ഖദ്രി അമലിഹി, അലാ ഖദ്രി അമലിഹി.
ഈ ഷാഫിആയ ശുപാർശ ചെയ്യുന്ന മഹാന്റെ അമലിന്റെ തോതനുസരിച്ച്, ഈമാന്റെയും സൽപ്രവർത്തനത്തിന്റെയും അളവനുസരിച്ചാണ് ശഫാഅത്തിന് അധികാരം കിട്ടുക.
ഈ ഷാഫിആയ ശുപാർശ ചെയ്യുന്ന മഹാന്റെ അമലിന്റെ തോതനുസരിച്ച്, ഈമാന്റെയും സൽപ്രവർത്തനത്തിന്റെയും അളവനുസരിച്ചാണ് ശഫാഅത്തിന് അധികാരം കിട്ടുക.
അതുകൊണ്ട് മഹാന്മാരെ ശഫാഅത്ത് ഹക്കാണ്.
അതുകൊണ്ട് മഹാന്മാരെ ശഫാഅത്ത് ഹക്കാണ്.
പ്രിയമുള്ളവരെ, ഇനി നമുക്ക് പറയാനുള്ളത് ശഫാഅത്ത് കിട്ടാനുള്ള മാർഗാണ്.
പ്രിയമുള്ളവരെ, ഇനി നമുക്ക് പറയാനുള്ളത് ശഫാഅത്ത് കിട്ടാനുള്ള മാർഗമാണ്.
ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു സൗഭാഗ്യമുണ്ട്, ഇങ്ങനെ ഒരു മഹാരക്ഷാമാർഗമുണ്ട്, അത് പരമസത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു.
ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു സൗഭാഗ്യമുണ്ട്, ഇങ്ങനെ ഒരു മഹാരക്ഷാമാർഗമുണ്ട്, അത് പരമസത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു.
അത് കിട്ടാനുള്ള മാർഗമെന്താ?
അത് കിട്ടാനുള്ള മാർഗമെന്താ?
ആ വഴിയും പരിശുദ്ധ ദീൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ വഴിയും പരിശുദ്ധ ദീൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ വഴി അന്വേഷിച്ചറിഞ്ഞ് ആ വഴിയിലൂടെ സഞ്ചരിക്കണം പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും.
ആ വഴി അന്വേഷിച്ചറിഞ്ഞ് ആ വഴിയിലൂടെ സഞ്ചരിക്കണം പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും.
എങ്കിലേ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
എങ്കിലേ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
എന്താണ് അതിൻ്റെ വഴി?
എന്താണ് അതിന്റെ വഴി?
അതിൻ്റെ പ്രഥമവും പ്രധാനവുമായ വഴി, അതിൻ്റെ പ്രധാനപ്പെട്ട വഴി പ്രാർത്ഥനയല്ല.
അതിന്റെ പ്രഥമവും പ്രധാനവുമായ വഴി, അതിന്റെ പ്രധാനപ്പെട്ട വഴി പ്രാർത്ഥനയല്ല.
പ്രാർത്ഥന വേണം, അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിച്ച് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന വേണം. അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിച്ച് പ്രാർത്ഥിക്കണം.
പടച്ചോനെ, നബിമാരുടെയും നിന്റെ ഇഷ്ടദാസന്മാരുടെയും ശഫാഅത്ത് ഞങ്ങൾക്ക് വേണം, ദുആ ചെയ്യണം.
പടച്ചോനെ, നബിമാരുടെയും നിന്റെ ഇഷ്ടദാസന്മാരുടെയും ശഫാഅത്ത് ഞങ്ങൾക്ക് വേണം, ദുആ ചെയ്യണം.
ദുആ പോരാ, ദുആക്കനുസരിച്ച പ്രവർത്തനവും വേണമെന്ന് മുമ്പ് പറഞ്ഞല്ലോ.
ദുആ പോരാ, ദുആക്കനുസരിച്ച പ്രവർത്തനവും വേണമെന്ന് മുമ്പ് പറഞ്ഞല്ലോ.
എന്താണ് ദുആക്കനുസരിച്ച പ്രവർത്തനം?
എന്താണ് ദുആക്കനുസരിച്ച പ്രവർത്തനം?
ഈ മേഖലയിൽ പലരും അബദ്ധത്തിൽ വീണിട്ടുണ്ട്.
ഈ മേഖലയിൽ പലരും അബദ്ധത്തിൽ വീണിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് ശരിക്ക് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.
അതുകൊണ്ട് ഇത് ശരിക്ക് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.
അടിസ്ഥാനപരമായി ശഫാഅത്ത് കിട്ടാനുള്ള യോഗ്യത അമ്പിയാക്കളെ, ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ, ശുഹദാക്കളെ, സജ്ജനങ്ങളെ, അഹ്ലുബൈത്തിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് സേവനം ചെയ്യുകയും അവരെ സഹവസിക്കുകയും അവരുടെ ബറക്കത്ത് സമ്പാദിക്കുകയും ചെയ്യലാണ് അതിനുള്ള മിനിമം വഴി.
അടിസ്ഥാനപരമായി ശഫാഅത്ത് കിട്ടാനുള്ള യോഗ്യത അമ്പിയാക്കളെ, ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ, ശുഹദാക്കളെ, സജ്ജനങ്ങളെ, അഹ്ലുബൈത്തിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും അവർക്ക് സേവനം ചെയ്യുകയും അവരെ സഹവസിക്കുകയും അവരുടെ ബറക്കത്ത് സമ്പാദിക്കുകയും ചെയ്യലാണ് അതിനുള്ള മിനിമം വഴി.
അതെ അതെ, ഇമാം ഗസാലി ശഫാഅത്തിന്റെ അധ്യായത്തിൽ ഇഹ്യയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇമാം ഗസാലി ശഫാഅത്തിന്റെ അധ്യായത്തിൽ ഇഹ്യയിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ ഇഹ്യ തന്നെ പറയാൻ കാരണം എന്താ?
ഞാൻ ഈ ഇഹ്യ തന്നെ പറയാൻ കാരണം എന്താ?
ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ സുസമ്മത ഗ്രന്ഥമാണ്.
ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ സുസമ്മത ഗ്രന്ഥമാണ്.
അബുൽ അല മൗദൂദി സാഹിബ് പോലും അദ്ദേഹത്തിന്റെ പല കൃതികളിലും വസിയത്താക്കിയിട്ടുണ്ട്, ഗസാലിയുടെ ഇഹ്യ ഓരോ മുസൽമാനും അത് വായിച്ചിരിക്കണമെന്ന്.
അബുൽ അല മൗദൂദി സാഹിബ് പോലും അദ്ദേഹത്തിന്റെ പല കൃതികളിലും വസിയത്താക്കിയിട്ടുണ്ട്, ഗസാലിയുടെ ഇഹ്യ ഓരോ മുസൽമാനും അത് വായിച്ചിരിക്കണമെന്ന്.
അങ്ങനെ കുറച്ച് മോഡേൺ ചിന്താഗതിയുള്ള ലോകത്ത് വന്ന പല പണ്ഡിതന്മാരും ഇത് പഠിക്കണമെന്ന് പറഞ്ഞ ഗ്രന്ഥമായതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്നു തന്നെ പറയുന്നത്.
അങ്ങനെ കുറച്ച് മോഡേൺ ചിന്താഗതിയുള്ള ലോകത്ത് വന്ന പല പണ്ഡിതന്മാരും ഇത് പഠിക്കണമെന്ന് പറഞ്ഞ ഗ്രന്ഥമായതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് തന്നെ പറയുന്നത്.
ഇമാം ഗസാലി സാധാരണക്കാർക്കൊരു രക്ഷാമാർഗം നിർദ്ദേശിക്കുന്നു.
ഇമാം ഗസാലി സാധാരണക്കാർക്കൊരു രക്ഷാമാർഗം നിർദ്ദേശിക്കുന്നു.
അല്ലയോ മോനെ, അല്ലയോ സഹോദര, അല്ലയോ പ്രിയപ്പെട്ട മനുഷ്യ, നീ കുറ്റങ്ങളുടെ ലോകത്തിൽ തന്നെയാണുള്ളതെങ്കിൽ നിന്റെ മനസ്സിനെ പാപവാസനകളിൽ നിന്ന് മുക്തമാക്കാൻ, കുറ്റകൃത്യങ്ങളുടെ ആ അവസ്ഥയിൽ നിന്ന് നിന്റെ പ്രകൃതിയെ മോചിപ്പിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, നിനക്ക് കൊതിയുണ്ട് നന്നാകണമെന്ന്, നിനക്കാശയുണ്ട് രക്ഷപ്പെടണമെന്ന്, പക്ഷേ മോനെ നിന്റെ സാഹചര്യങ്ങളോ നിന്റെ പ്രകൃതിയും കുറ്റങ്ങളിൽ തന്നെ, തെമ്മാടിത്തരങ്ങളിൽ തന്നെ നിന്നെ തളച്ചിടുന്നുവെങ്കിൽ രക്ഷയ്ക്കുള്ള ഒരു ഒറ്റമൂലി പറഞ്ഞു തരാം.
അല്ലയോ മോനെ, അല്ലയോ സഹോദര, അല്ലയോ പ്രിയപ്പെട്ട നീ കുറ്റങ്ങളുടെ ലോകത്തിൽ തന്നെയാണുള്ളതെങ്കിൽ നിന്റെ മനസ്സിനെ പാപവാസനകളിൽ നിന്ന് മുക്തമാക്കാൻ, കുറ്റകൃത്യങ്ങളുടെ ആ അവസ്ഥയിൽ നിന്ന് നിന്റെ പ്രകൃതിയെ മോചിപ്പിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, നിനക്ക് കൊതിയുണ്ട് നന്നാകണമെന്ന്, നിനക്കാശയുണ്ട് രക്ഷപ്പെടണമെന്ന്, പക്ഷേ മോനെ നിന്റെ സാഹചര്യങ്ങളും നിന്റെ പ്രകൃതിയും കുറ്റങ്ങളിൽ തന്നെ, തെമ്മാടിത്തരങ്ങളിൽ തന്നെ നിന്നെ തളച്ചിടുന്നുവെങ്കിൽ രക്ഷയ്ക്കുള്ള ഒരു ഒറ്റമൂലി പറഞ്ഞു തരാം. എന്താ ഒറ്റമൂലി?
എന്താ ഒറ്റമൂലി?
ഫകുൻ മുഹിബ്ബൻ ലിറസൂലില്ലാ ഹരീസൻ അലാ തഅലീമി സുന്നതിഹി വമുതശവ്വിഖൻ ഇലാ മുറാഅത്തി ഖുലൂബി സ്സാലിഹീന മിൻ ഉമ്മതിഹി വമുതബരികൻ ബിഅദ്ഇയതിഹിം ഫഅസാക അൻ തനാല മിൻ ശഫാഅതിഹി ഔ ശഫാഅതിഹിം ഫതൻജു ബിശഫാഅതി ഇൻ കുൻത ഖലീലൽ ബിളാഅ.
ഫകുൻ മുഹിബ്ബൻ ലിറസൂലില്ലാ ഹരീസൻ അലാ തഅളീമി സുന്നതിഹി വമുതശവ്വിഖൻ ഇലാ മുറാഅത്തി ഖുലൂബി സ്സാലിഹീന മിൻ ഉമ്മതിഹി വമുതബരികൻ ബിഅദ്ഇയതിഹിം ഫഅസാക അൻ തനാല മിൻ ശഫാഅതിഹി ഔ ശഫാഅതിഹിം ഫതൻജു ബിശഫാഅതി ഇൻ കുൻത ഖലീലൽ ബിളാഅ.
ഇതാണ് ഇഹ്യയിലെ ഇബാറത്ത്.
ഇതാണ് ഇഹ്യയിലെ ഇബാറത്ത്.
എന്താ ഇമാം ഗസാലി പറഞ്ഞത്?
എന്താ ഇമാം ഗസാലി പറഞ്ഞത്?
പാവപ്പെട്ട മനുഷ്യ, നീ കുറ്റങ്ങളുടെ ലോകത്താണുള്ളതെങ്കിൽ, നന്നാകാനുള്ള കൊതിയുണ്ടെങ്കിലും പാപങ്ങളിൽ നീ ബന്ധിതനാണെങ്കിൽ ഒരു വഴി പറഞ്ഞു തരാ.
പാവപ്പെട്ട മനുഷ്യ, നീ കുറ്റങ്ങളുടെ ലോകത്താണുള്ളതെങ്കിൽ, നന്നാകാനുള്ള കൊതിയുണ്ടെങ്കിലും പാപങ്ങളിൽ നീ ബന്ധിതനാണെങ്കിൽ ഒരു വഴി പറഞ്ഞു തരാ.
ഫകുൻ മുഹിബ്ബൻ ലിറസൂലില്ലാ, നീ മുത്തുനബിയെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചോ, നീ മുത്തുനബിയെ കഠിനമായി സ്നേഹിച്ചോ.
ഫകുൻ മുഹിബ്ബൻ ലിറസൂലില്ലാ, നീ മുത്തുനബിയെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചോ, നീ മുത്തുനബിയെ കഠിനമായി സ്നേഹിച്ചോ.
ഹരീസൻ അലാ തഅലീമി സുന്നത്തിഹി, മുത്തുനബിയുടെ ചര്യകൾ സുന്നത്തുകൾ ജീവിതത്തിൽ പൂർണ്ണാർത്ഥത്തിൽ പാലിക്കാനോ ജീവിതത്തിൽ പകർത്താനോ പറ്റാത്ത നീ ഹരീസൻ അലാ തഅലീമി സുന്നത്തിഹി, നബിയുടെ പരിഭാവനമായ സുന്നത്തിനോട് നീ ആർത്തി വെക്ക്.
ഹരീസുൻ അലാ തഅലീമി സുന്നത്തിഹി, മുത്തുനബിയുടെ ചര്യകൾ സുന്നത്തുകൾ ജീവിതത്തിൽ പൂർണ്ണാർത്ഥത്തിൽ പാലിക്കാനോ ജീവിതത്തിൽ പകർത്താനോ പറ്റാത്ത നീ ഹരീസുൻ അലാ തഅലീമി സുന്നത്തിഹി, നബിയുടെ പരിഭാവനമായ സുന്നത്തിനോട് നീ ആർത്തി വെക്ക്.
പടച്ചോനെ, റസൂലിന്റെ സുന്നത്ത് എനിക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നില്ലല്ലോ, പക്ഷെ ആ സുന്നത്തിനോട് നിനക്ക് ആർത്തിയുണ്ടാവട്ടെ.
പടച്ചോനെ, റസൂലിന്റെ സുന്നത്ത് എനിക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നില്ലല്ലോ, പക്ഷെ ആ സുന്നത്തിനോട് നിനക്ക് ആർത്തിയുണ്ടാവട്ടെ.
പോരാ പോരാ, വമുതശവ്വിഖൻ ഇലാ മുറാഅത്തി ഖുലൂബി സ്വാലിഹീന മിൻ ഉമ്മത്തിഹി, മുത്തുനബിയുടെ ഉമ്മത്തിലെ സജ്ജനങ്ങളായ ആളുകളുടെ പൊരുത്തം നീ സമ്പാദിച്ചോ.
പോരാ പോരാ, മുതശവ്വിഖൻ ഇലാ മുറാഅത്തി ഖുലൂബി സ്വാലിഹീന മിൻ ഉമ്മത്തിഹി, മുത്തുനബിയുടെ ഉമ്മത്തിലെ സജ്ജനങ്ങളായ ആളുകളുടെ പൊരുത്തം നീ സമ്പാദിച്ചോ.
എന്ത്? ആ നബിയുടെ ഉമ്മത്തിലെ സജ്ജനങ്ങളുടെ പൊരുത്തം നീ സമ്പാദിച്ചോ.
ആ നബിയുടെ ഉമ്മത്തിലെ സജ്ജനങ്ങളുടെ പൊരുത്തം നീ സമ്പാദിച്ചോ.
ചില ആളുകൾ അബദ്ധം പറയാണ്, ശഫാഅത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ അള്ളാനോട് പറയാന്നല്ലാതെ ശഫാഅത്തിന് ഭാഗ്യം ലഭിക്കുന്ന, അധികാരം ലഭിക്കുന്ന ആളുകളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ചില ആളുകൾ അബദ്ധം പറയാണ്, ശഫാഅത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ അള്ളാനോട് പറയാന്നല്ലാതെ ശഫാഅത്തിന് ഭാഗ്യം ലഭിക്കുന്ന, അധികാരം ലഭിക്കുന്ന ആളുകളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
അവർ നമ്മളെ പോലത്തെ അടിമകളല്ലേ, അള്ളാഹു കൊടുക്കുന്ന അധികാരല്ലേ, അതുകൊണ്ട് അധികാരം കിട്ടിയതുകൊണ്ടല്ലേ അവർ ശഫാഅത്ത് ചെയ്യുന്നത്.
അവർ നമ്മളെ പോലത്തെ അടിമകളല്ലേ, അള്ളാഹു കൊടുക്കുന്ന അധികാരല്ലേ, അതുകൊണ്ട് അധികാരം കിട്ടിയതുകൊണ്ടല്ലേ അവർ ശഫാഅത്ത് ചെയ്യുന്നത്.
അതുകൊണ്ട് നബിമാർ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാന്മാർ അവരുടെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ധരിച്ചു വശായ വിശ്വാസികൾ അബദ്ധത്തിന്റെ കുഴിയിലാണ് പതിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് നബിമാർ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാന്മാർ അവരുടെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ധരിച്ചു വശായ വിശ്വാസികൾ അബദ്ധത്തിന്റെ കുഴിയിലാണ് പതിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ട്?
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 തഅളീമു മാ അല്ലമഹുല്ലാ ദീനാണ്.
ദീനാണ്.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിക്കൽ ദീനാണ്.
അള്ളാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിക്കൽ ദീനാണ്.
അള്ളാനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല.
അള്ളാനെ ആദരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല.
എവിടെ അള്ള ഇരിക്കുന്നത്?
എവിടെ അള്ള ഇരിക്കുന്നത്?
അള്ളാഹ് അരൂപിയാണ്, അള്ളാഹ്ക്ക് രൂപല്ല.
അള്ളാഹ് അരൂപിയാണ്, അള്ളാഹ്ക്ക് രൂപല്ല.
അള്ളാഹ്ക്ക് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റൂല.
അള്ളാഹ്ക്ക് എന്തെങ്കിലും സേവനം ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റൂല.
എങ്ങനെ അള്ളാഹുവിനെ ആദരിക്കേണ്ടത്?
എങ്ങനെ അള്ളാഹുവിനെ ആദരിക്കേണ്ടത്?
എങ്ങനെയാണ് അള്ളാഹുവിനെ വന്ദിക്കേണ്ടത്?
എങ്ങനെയാണ് അള്ളാഹുവിനെ തഅളീമു മാ അല്ലമഹുല്ലാഹ്, അല്ലാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിച്ചുകൊണ്ട്.
തഅളീമു മാ അല്ലമഹുല്ലാ, അള്ളാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിച്ചുകൊണ്ട്. മുഫസ്സിറുകൾ പറയുന്നു അതെന്താണെന്ന്.
മുഫസ്സിറുകൾ പറയുന്നു അതെന്താണെന്ന്.
ഖുർആൻ വ്യാഖ്യാതാക്കൾ, പൗരാണിക മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു എങ്ങനെയാണ് അള്ളാഹുവിനെ മാനിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് അള്ളാഹുവിനെ അനുസരിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് അള്ളാഹുവിനെ ആദരിക്കേണ്ടതെന്ന്.
ഖുർആൻ വ്യാഖ്യാതാക്കൾ, പൗരാണിക മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു എങ്ങനെയാണ് അള്ളാഹുവിനെ മാനിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് അള്ളാഹുവിനെ അനുസരിക്കേണ്ടതെന്ന്, എങ്ങനെയാണ് അള്ളാഹുവിനെ ആദരിക്കേണ്ടതെന്ന്.
മിനസ്സമാനി വൽ മകാനി വൽ ഇഖ്വാനി.
മിനസ്സമാനി വൽ മകാനി വൽ ഇഖ്വാനി.
അള്ളാഹു ആദരിച്ച സമയങ്ങൾ, സ്ഥലങ്ങൾ, വ്യക്തിത്വങ്ങൾ, മഹാന്മാർ, അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവർക്ക് സേവനം ചെയ്തുകൊണ്ട്, അവരെ സഹവസിച്ചുകൊണ്ട്, അവരെ ബറക്കത്ത് തേടിക്കൊണ്ട് ആയിരിക്കണം തഅളീമു മാ അല്ലമഹുല്ലാഹ്.
അള്ളാഹു ആദരിച്ച സമയങ്ങൾ, സ്ഥലങ്ങൾ, വ്യക്തിത്വങ്ങൾ, മഹാന്മാർ, അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവർക്ക് സേവനം ചെയ്തുകൊണ്ട്, അവരെ സഹവസിച്ചുകൊണ്ട്, അവരെ ബറക്കത്ത് തേടിക്കൊണ്ട് ആയിരിക്കണം തഅളീമു മാ അല്ലമഹുല്ലാഹ്.
ഇമാം ഗസാലി റഹിമഹുല്ലാ തുടർന്ന് പറയുന്നു, ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുത്ബത ശഫാഅ.
ഇമാം ഗസാലി റഹിമഹുല്ലാഹ് തുടർന്ന് പറയുന്നു, ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുത്ബത ശഫാഅ.
മോനെ, ശഫാഅത്തിന് അല്ലാഹു പലർക്കും അധികാരം കൊടുക്കുമെന്ന് നീ പഠിച്ചല്ലോ.
മോനെ, ശഫാഅത്തിന് അല്ലാഹു പലർക്കും അധികാരം കൊടുക്കുമെന്ന് നീ പഠിച്ചല്ലോ.
ആ അധികാരം ലഭിക്കാനിരിക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സിൽ ദുന്യാവിലെ ജീവിതത്തിൽ വെച്ചു തന്നെ റുത്ബത ശഫാഅ, ശഫാഅത്തിനുള്ള യോഗ്യത അവരോടുള്ള സമീപനത്തിൽ തന്നെ നീ ഉണ്ടാക്കണം.
ആ അധികാരം ലഭിക്കാനിരിക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സിൽ ദുന്യാവിലെ ജീവിതത്തിൽ വെച്ചു തന്നെ റുത്ബത ശഫാഅ, ശഫാഅത്തിനുള്ള യോഗ്യത അവരോടുള്ള സമീപനത്തിൽ തന്നെ നീ ഉണ്ടാക്കണം.
എന്നുവെച്ചാൽ മഹാന്മാർക്ക് ഖിദ്മ ചെയ്യുക, അവർക്ക് സേവനം ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക, അവരിൽ നിന്ന് ദീനീ ഉലൂമുകൾ പരമാവധി പഠിച്ചെടുക്കുക.
എന്നുവെച്ചാൽ മഹാന്മാർക്ക് ഹിദ്മ ചെയ്യുക, അവർക്ക് സേവനം ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക, അവരിൽ നിന്ന് ദീനീ ഉലൂമുകൾ പരമാവധി പഠിച്ചെടുക്കുക.
മഹാന് മഹദി എന്നൊക്കെ പറഞ്ഞ ഇന്നിപ്പോ അതൊക്കെ നിലവാരം കുറഞ്ഞ അവസ്ഥയിലെത്തി.
മഹാന് മഹദി എന്നൊക്കെ പറഞ്ഞ ഇന്നിപ്പോ അതൊക്കെ നിലവാരം കുറഞ്ഞ അവസ്ഥയിലെത്തി.
മഹാണ്ട് എന്ന് കേട്ടാ അപ്പൊ വയറുവേദന മാറാൻ വേണ്ടി ഓടുക, എന്നിട്ട് കൈക്കൂലി കൊടുക്കുക, അല്ലേ?
മഹാണ്ട് എന്ന് കേട്ടാ അപ്പൊ വയറുവേദന മാറാൻ വേണ്ടി ഓടുക, എന്നിട്ട് കൈക്കൂലി കൊടുക്കുക, അല്ലേ?
എവിടെയെങ്കിലും മഹാന്റെ കറാമത്തുള്ള മസാറുകളുണ്ടെന്ന് കേൾക്കുമ്പോ ഉടനെ നേർന്നു 101 രൂപ നേർന്നു.
എവിടെയെങ്കിലും മഹാന്റെ കറാമത്തുള്ള മസാറുകളുണ്ടെന്ന് കേൾക്കുമ്പോ ഉടനെ നേർന്നു 101 രൂപ നേർന്നു.
എന്തിന്?
എന്തിന്?
കാലുവേദന മാറാന്, അല്ലെങ്കിൽ പുള്ളന്റെ കല്യാണം ശരിയാകാന്, അല്ലെങ്കിൽ മോന്റെ വിദേശയാത്ര ശരിയാകാന്.
കാലുവേദന മാറാന്, അല്ലെങ്കിൽ പുള്ളന്റെ കല്യാണം ശരിയാകാന്, അല്ലെങ്കിൽ മോന്റെ വിദേശയാത്ര ശരിയാകാന്.
ഇതൊക്കെ നിലവാരം കുറഞ്ഞ ഏർപ്പാട് തന്നെ, ഒരു തർക്കമില്ലൊന്നുമില്ല.
ഇതൊക്കെ നിലവാരം കുറഞ്ഞ ഏർപ്പാട് തന്നെ, ഒരു തർക്കമില്ലൊന്നുമില്ല.
മഹാന്മാരെ അള്ളാഹു ലോകത്തേക്ക് അയച്ചത് അസുഖം മാറ്റാനല്ല, ഡോക്ടർമാർ വേറുണ്ട് ഇവിടെ എന്ന് വെച്ചിട്ട് മഹാന്മാരെ അടുത്ത് പോയ അസുഖം മാറൂല എന്നുള്ള വാദനിക്കില്ല.
മഹാന്മാരെ അള്ളാഹു ലോകത്തേക്ക് അയച്ചത് അസുഖം മാറ്റാനല്ല, ഡോക്ടർമാർ വേറുണ്ട് ഇവിടെ എന്ന് വെച്ചിട്ട് മഹാന്മാരെ അടുത്ത് പോയ അസുഖം മാറൂല എന്നുള്ള വാദനിക്കില്ല.
നമ്മുടെ അജണ്ട അള്ളാഹു ആരിഫീങ്ങളെ ദുന്യാവിലേക്ക് പറഞ്ഞയച്ച് തലവേദന മാറ്റാനല്ല, വയറുവേദന മാറ്റാനല്ല, പുള്ളന്റെ കല്യാണം ശരിയാക്കാനല്ല.
നമ്മുടെ അജണ്ട അള്ളാഹു ആരിഫീങ്ങളെ ദുന്യാവിലേക്ക് തലവേദന മാറ്റാനല്ല, വയറുവേദന മാറ്റാനല്ല, പുള്ളന്റെ കല്യാണം ശരിയാക്കാനല്ല.
എന്തിനാ വിട്ടത്?
എന്തിനാ വിട്ടത്?
നബിമാരെന്തോ ചെയ്തത് അതിവിടെ ചെയ്യാൻ.
നബിമാരെന്തോ ചെയ്തത് അതിവിടെ ചെയ്യാൻ.
ഈസാ നബി ചെയ്തു, മരിച്ചോരെ ജീവിപ്പിച്ചു, വെള്ളപ്പാണ്ട് മാറ്റി, കുഷ്ഠം മാറ്റിക്കൊടുത്തു, മാറാവ്യാധി മാറ്റിക്കൊടുത്തു.
ഈസാ നബി ചെയ്തു, മരിച്ചോരെ ജീവിപ്പിച്ചു, വെള്ളപ്പാണ്ട് മാറ്റി, കുഷ്ഠം മാറ്റി കൊടുത്തു, മാറാവ്യാധി മാറ്റി കൊടുത്തു.
എന്തിന്?
എന്തിന്?
ദീനിന്റെ ദഅവത്തിന്.
ദീനിന്റെ ദഅവത്തിന്.
ഇതുപോലെ മഹാന്മാർ ചെയ്തേക്കാം, അതല്ല അവരുടെ അജണ്ട.
ഇതുപോലെ മഹാന്മാർ ചെയ്തേക്കാം, അതല്ല അവരുടെ അജണ്ട.
അവരുടെ മുമ്പാകെ ചെന്ന് ദീനീ വെളിച്ചം നീ സമ്പാദിക്കുകയും പരമാവധി അവരെ പിന്തുടർന്നും സഹവസിച്ചും ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത ശഫാഅ.
അവരുടെ മുമ്പാകെ ചെന്ന് ദീനീ വെളിച്ചം നീ സമ്പാദിക്കുകയും പരമാവധി അവരെ പിന്തുടർന്നും സഹവസിച്ചും ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത ശഫാഅ.
ഈ ഉമ്മത്തിലെ മഹാന്മാരുമായി സഹവസിക്കുകയും അവരുടെ ബറക്കത്ത് സമ്പാദിക്കുകയും ചെയ്താൽ മോനെ ഫതൻജൂ ബിശഫാഅ, അവരുടെ ശുപാർശ കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം.
ഈ ഉമ്മത്തിലെ മഹാന്മാരുമായി സഹവസിക്കുകയും അവരുടെ ബറക്കത്ത് സമ്പാദിക്കുകയും ചെയ്താൽ മോനെ ഫതൻജൂ ബിശഫാഅ, അവരുടെ ശുപാർശ കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം.
ഇൻ കുൻത ഇലൽ ബിളാഅ, പാരത്രിക ലോക വിജയത്തിന് വേണ്ട, അവിടത്തെ ജീവിത വിജയത്തിന് വേണ്ട ചരക്ക് നിന്റെ കയ്യിൽ കുറവാണെങ്കിലും, പരലോക രക്ഷയ്ക്ക് വേണ്ട ചരക്ക് നിന്റെ കയ്യിൽ, നിന്റെ അക്കൗണ്ടിൽ കുറവാണെങ്കിലും ഫതൻജൂ ബിശ്ശഫാഅ, അവരുടെ ശഫാഅത്ത് കൊണ്ട് നിനക്ക് രക്ഷപ്പെടാ.
ഇൻ ഖലീലൽ ബിളാഅ, പാരത്രിക ലോക വിജയത്തിന് വേണ്ട, അവിടത്തെ ജീവിത വിജയത്തിന് വേണ്ട ചരക്ക് നിന്റെ കയ്യിൽ കുറവാണെങ്കിലും, പരലോക രക്ഷയ്ക്ക് വേണ്ട ചരക്ക് നിന്റെ കയ്യിൽ, നിന്റെ അക്കൗണ്ടിൽ കുറവാണെങ്കിലും ഫതൻജു ബിശ്ശഫാഅ, അവരുടെ ശഫാഅത്ത് കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം.
എന്തു വേണതിന്?
എന്തു വേണതിന്?
ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത്ത ശഫാഅ.
ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത്ത ശഫാഅ.
അവരുടെ മനസ്സിലൊരു മതിപ്പ്, ഒരു താല്പര്യം, അൽഹംദുലില്ലാ ഈ ചങ്ങാതി അള്ളാനെ ലക്ഷ്യമാക്കിയാ എൻ്റെ അടുത്ത് വന്നത്, ഇങ്ങനൊരു പൊരുത്തം.
അവരുടെ മനസ്സിലൊരു മതിപ്പ്, ഒരു താല്പര്യം, അൽഹംദുലില്ലാ ചങ്ങാതി അള്ളാനെ ലക്ഷ്യമാക്കിയാ എൻ്റെ അടുത്ത് വന്നത്, ഇങ്ങനൊരു പൊരുത്തം.
അല്ലാതെ മഹാന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഒരു കാറങ്ങോട്ട് മേടിച്ചു കൊടുത്തു, വലിയുല്ലാഹി അല്ലെങ്കിൽ ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖുന ഒക്കെ ഒന്ന് കേട്ടപ്പോ ഒരു ഇന്നോവ കാറാണ് മേടിച്ചു കൊടുത്തു.
അല്ലാതെ മഹാന്മാരെന്നൊക്കെ പറഞ്ഞാൽ കാറങ്ങോട്ട് മേടിച്ചു കൊടുത്തു, വലിയുല്ലാഹി അല്ലെങ്കിൽ ശൈഖുൽ മശായിഖ് ശൈഖുന ഒക്കെ ഒന്ന് കേട്ടപ്പോ ഒരു ഇന്നോവ കാറാണ് മേടിച്ചു കൊടുത്തു.
ആ ഇന്നോവ കാറ് മേടിച്ചു കൊടുത്ത ഹാജിയേരം അങ്ങോട്ട് കാണുമ്പോ പിന്നെ മഹാനും അങ്ങോട്ട് നിലത്ത് നിൽക്കൂല.
ആ ഇന്നോവ കാറ് മേടിച്ചു കൊടുത്ത ഹാജിയരം കണ്ട് കാണുമ്പോ പിന്നെ മഹാനും കണ്ട് നിലത്ത് നിൽക്കൂല.
കേട്ട് വാന്നും പറഞ്ഞിട്ട് തടവിയിട്ട് തലോടിയിട്ട് അവന് സ്പെഷ്യൽ ശാപ്പാട് കൊടുത്തിട്ട് എന്നാ ഇപ്പുറത്തൊരു അന്തു പാവം ഫഖീറായ മുത്തഖിയായ അന്തു എന്നാ എപ്പോഴേ ഹംക്കെ നീ വന്നു, എന്തൂട്ടാ പ്രശ്നം?
കേട്ട് വാന്നും പറഞ്ഞിട്ട് തടവിയിട്ട് തലോടിയിട്ട് അവന് സ്പെഷ്യൽ ശാപ്പാട് കൊടുത്തിട്ട് ഇപ്പുറത്തൊരു അന്തു പാവം ഫഖീറായ മുത്തഖിയായ അന്തു എന്നാ എപ്പോഴേ ഹംക്കെ നീ വന്നു, എന്തൂട്ടാ പ്രശ്നം?
ഒന്നുമില്ല ഉസ്താദ്, ദുആ ചെയ്യിപ്പിക്കാൻ, അതൊക്കെ ഞാൻ ചെയ്യാം, നീ അങ്ങോട്ട് പോ.
ഒന്നുമില്ല ഉസ്താദ്, ദുആ ചെയ്യിപ്പിക്കാൻ, അതൊക്കെ ഞാൻ ചെയ്യാം, നീ അങ്ങോട്ട് പോ.
ഇതല്ല മഹാൻ, കൈക്കൂലിക്ക് വഴങ്ങുന്നവനല്ല മഹാൻ.
ഇതല്ല മഹാൻ, കൈക്കൂലിക്ക് വഴങ്ങുന്നവനല്ല മഹാൻ.
ഈ ഇരിക്കുന്നതിലുണ്ടാവും മഹാനെ, ഇവിടെ ഈ പോർട്ടർ പണിയെടുക്കുന്നതിലുണ്ടാവും മഹാനെ.
ഉണ്ടാവും മഹാനെ. ഇവിടെ ഈ പോർട്ടർ പണിയെടുക്കുന്നതിലുണ്ടാവും മഹാനെ.
അള്ളാഹ് ആരെ കബൂലാക്കി ആര് കണ്ടു?
അള്ളാഹ് ആരെ കബൂലാക്കി ആര് കണ്ടു?
അതുകൊണ്ട് ഇമാം ഗസാലി പറയുന്നു, നിനക്ക് ശഫാഅത്ത് വേണോ, അതിനുള്ള യോഗ്യത വേണോ, നീ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ?
അതുകൊണ്ട് ഇമാം ഗസാലി പറയുന്നു, നിനക്ക് ശഫാഅത്ത് വേണോ, അതിനുള്ള യോഗ്യത വേണോ, നീ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ?
ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത്ത ശഫാഅ.
ഫകുൻ ഹരീസൻ അലാ അൻ തക്തസിബ ലിനഫ്സിക ഇൻദഹും റുതുബത്ത ശഫാഅ.
നല്ല മനുഷ്യന്മാരെ അടുക്കൽ നീ നല്ല സമീപനം, അവർക്ക് സേവനം ചെയ്യുക.
നല്ല മനുഷ്യന്മാരെ അടുക്കൽ നീ നല്ല സമീപനം, അവർക്ക് സേവനം ചെയ്യുക.
വദാലിക, അതെങ്ങനെയാ?
വദാലിക, അതെങ്ങനെയാ?
വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ല.
വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ല.
ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോകരുത്.
ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോകരുത്.
ഒരു മനുഷ്യനെയും, ഒരു കടല കച്ചവടക്കാരനാണെങ്കിൽ തന്നെ, വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ല, ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോണ്ട.
ഒരു മനുഷ്യനെയും, ഒരു കടല കച്ചവടക്കാരനാണെങ്കിൽ തന്നെ, വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ല. ഒരു മനുഷ്യനെയും നീ നിന്ദിക്കാൻ പോണ്ട.
എന്തുകൊണ്ട്? ഇമാം ഗസാലി കാരണം പറയാണ്, ഫഇന്നല്ലാഹ തആല ഖബഅ വിലായതഹു ഫീ ഇബാദി.
എന്തുകൊണ്ട്? ഇമാം ഗസാലി കാരണം പറയാണ്, ഫഇന്നല്ലാഹ തആല ഖബഅ വിലായതഹു ഫീ ഇബാദി.
അല്ലാഹു അവന്റെ വലിമാരെ അവന്റെ ദാസന്മാരിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അല്ലാഹു അവന്റെ വലിമാരെ അവന്റെ ദാസന്മാരിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അള്ളാന്റെ വലിമാർ അള്ളാഹുവിന്റെ അടിമകളിൽ ഒളിഞ്ഞിരിക്കുക, അതെപ്പോഴും പ്രത്യക്ഷപ്പെടൂല.
അള്ളാന്റെ വലിമാർ അള്ളാഹുവിന്റെ അടിമകളിൽ ഒളിഞ്ഞിരിക്കുക, അതെപ്പോഴും പ്രത്യക്ഷപ്പെടൂല.
അതുകൊണ്ടാണ് നാം പറയുന്നത് 40 മുഅ്മിനീങ്ങൾ ഉള്ളിടത്തൊരു അള്ളാന്റെ വലിയുണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞു തന്നത് അതിന്റെ അടിസ്ഥാനത്തിലാ.
അതുകൊണ്ടാണ് നാം പറയുന്നത് 40 മുഅ്മിനീങ്ങൾ ഉള്ളിടത്തൊരു അള്ളാന്റെ വലി ഉണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞു തന്നത് അതിന്റെ അടിസ്ഥാനത്തിലാ.
അള്ളാഹു അവന്റെ വലിമാരെ അവന്റെ ദാസന്മാരിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാ.
അള്ളാഹു അവന്റെ വലിമാരെ അവന്റെ ദാസന്മാരിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാ.
ഫലഅല്ലദീ തസ്ദരീഹി ഐനുക ഹുവ വലിയുല്ലാ.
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 നിന്റെ കണ്ണുകൊണ്ട് നീ പുച്ഛിച്ച് തള്ളിയ മനുഷ്യൻ ഒരു പക്ഷേ അള്ളാഹുവിന്റെ വലിയായേക്കാം.
നിന്റെ കണ്ണുകൊണ്ട് നീ പുച്ഛിച്ച് തള്ളിയ മനുഷ്യൻ ഒരു പക്ഷേ അള്ളാഹുവിന്റെ വലിയായേക്കാം.
ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഒരു ജാഹിലിനെ, ഒരു ഹംകിനെ, ഒരു പമ്പര വിഡ്ഢിയെ ബഹുമാനിച്ചാൽ നമുക്കൊരു നഷ്ടം വരാനില്ല.
ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഒരു ജാഹിലിനെ, ഒരു ഹംകിനെ, ഒരു പമ്പര വിഡ്ഢിയെ ബഹുമാനിച്ചാൽ നമുക്കൊരു നഷ്ടം വരാനില്ല.
ഉണ്ടോ?
ഉണ്ടോ?
ഒരു ഹംകിനെ ബഹുമാനിച്ചാൽ അള്ള ചോദിക്കോ എന്തിനാടാ നീ ആ ഹംകിനെ ബഹുമാനിച്ചതെന്ന് ചോദിക്കോ?
ഒരു ഹംകിനെ ബഹുമാനിച്ചാൽ അള്ള ചോദിക്കോ എന്തിനാടാ നീ ആ ഹംകിനെ ബഹുമാനിച്ചതെന്ന് ചോദിക്കോ?
ചോദിക്കൂല.
ചോദിക്കൂല.
എന്നാലൊരു വലിയെ നിന്ദിച്ചാലോ, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്.
എന്നാലൊരു വലിയെ നിന്ദിച്ചാലോ, മൻ വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്.
അല്ലാഹ് പറഞ്ഞു, എന്റെ വലിയോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് പടച്ച തമ്പുരാൻ.
അല്ലാഹ് പറഞ്ഞു, എന്റെ വലിയോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് പടച്ച തമ്പുരാൻ.
അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കാൻ പോണ്ട എന്ന് വെച്ചിട്ട് ശരീഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാണിച്ച്, ഗോഷ്ഠി കാണിച്ച്, ഞാൻ ഔലിയാണ്, കോടികൾ കൊണ്ട് ബിസിനസ് ചെയ്തിട്ട് ഞാനാണ് കാലഘട്ടത്തിന്റെ എല്ലാം എല്ലാന്നും പറഞ്ഞിട്ട് നോട്ടീസ് ഒട്ടിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കാൻ ശരീഅത്ത് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ജൽപ്പിക്കുന്നുണ്ടെങ്കിൽ വിടാൻ പാടില്ല.
അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കാൻ പോണ്ട എന്ന് വെച്ചിട്ട് ശരീഅത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കാണിച്ച്, ഗോഷ്ഠി കാണിച്ച്, ഞാൻ ഔലിയാണ്, കോടികൾ കൊണ്ട് ബിസിനസ് ചെയ്തിട്ട് ഞാനാണ് കാലഘട്ടത്തിന്റെ എല്ലാം എല്ലാന്നും പറഞ്ഞിട്ട് നോട്ടീസ് ഒട്ടിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കാൻ ശരീഅത്ത് വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ജൽപ്പിക്കുന്നുണ്ടെങ്കിൽ വിടാൻ പാടില്ല.
അവിടെ എതിർക്കണം, അവിടെ എതിർക്കണം.
അവിടെ എതിർക്കണം, അവിടെ എതിർക്കണം.
റമദാൻ മാസം ചായ എങ്ങനെ കുടിക്കാം?
റമദാൻ മാസം ചായ എങ്ങനെ കുടിക്കാം?
ഞാൻ അള്ളാന്റെ സ്വന്തം ഔലിയപ്പാപ്പല്ലേ, എനിക്ക് ബിരിയാണി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാ റമദാന്റെ പകല്ലേ.
ഞാൻ അള്ളാന്റെ സ്വന്തം ഔലിയപ്പാപ്പല്ലേ, എനിക്ക് ബിരിയാണി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാ റമദാന്റെ പകല്ലേ.
ഔലിയപ്പാപ്പ അത് നിങ്ങളും പടച്ചോനെ തമ്മിലായിക്കോളും, നമുക്ക് പറ്റൂല, അങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് ഇറങ്ങി പോരന്നെ.
ഔലിയപ്പാപ്പ അത് നിങ്ങളും പടച്ചോനെ തമ്മിലായിക്കോളും, നമുക്ക് പറ്റൂല, അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോരന്നെ.
അയാളെ ചീത്തറ നിങ്ങൾ ചെയ്ത പണി ഇത് തെമ്മാടിത്തരാന്ന് പറയാം.
ചീത്തറ നിങ്ങൾ ചെയ്ത പണി തെമ്മാടിത്തരാന്ന് പറയാം.
നിങ്ങൾ നരകത്തേക്കാണ് ലഅനത്തുള്ള എന്നൊന്നും പറയാൻ നിൽക്കണ്ട, ഈ മനുഷ്യനെ നന്നാകാലോ, അല്ലേ?
നിങ്ങൾ നരകത്തേക്കാണ് ലഅനത്തുള്ള എന്നൊന്നും പറയാൻ നിൽക്കണ്ട, ഈ മനുഷ്യനെ നന്നാകാലോ, അല്ലേ?
അല്ലേ? അപ്പൊ അതാണ് വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസുലാ.
അല്ലേ? അപ്പൊ അതാണ് വദാലിക ബിഅല്ലാ തഹ്ഖിറ ആദമിയൻ അസ്ലാ.
ഈ പാഠം എല്ലാവരും പഠിച്ചോ?
ഈ പാഠം എല്ലാവരും പഠിച്ചോ?
ഇവിടെ കന്ന് ചിലർക്ക് ഇസ്ലാം മതം തലേ കയറിയിട്ട് തൗഹീദ് മൂത്തിട്ട് നൊന്ത് പെറ്റ തള്ള വിഷയല്ല, തന്ത വിഷയല്ല.
ഇവിടെ കന്ന് ചിലർക്ക് ഇസ്ലാം മതം തലേ കയറിയിട്ട് തൗഹീദ് മൂത്തിട്ട് നൊന്ത് പെറ്റ തള്ള വിഷയമല്ല, തന്ത വിഷയമല്ല.
ഈയിടെ ഒരു കല്യാണ വീട്ടിൽ ഞാൻ അറിഞ്ഞൊരു സംഭവം.
ഈ ഒരു കല്യാണ വീട്ടിൽ ഞാൻ അറിഞ്ഞൊരു സംഭവം.
കല്യാണത്തിന്റെ തലേ നാളില് ഗൾഫിലൊക്കെ പോയിട്ട് ഇസ്ലാം മതം കുറച്ച് കൂടി താടിയുടെ നീളൊക്കെ കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു.
കല്യാണത്തിന്റെ തലേ നാളില് ഗൾഫിലൊക്കെ പോയിട്ട് ഇസ്ലാം മതം കുറച്ച് കൂടി താടിയുടെ നീളൊക്കെ കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു.
നല്ലത് തന്നെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നിസ്കാരമൊക്കെ തുടങ്ങി.
നല്ലത് തന്നെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നിസ്കാരമൊക്കെ തുടങ്ങി.
ആ പയ്യൻ അതൊന്നും ഇല്ലായിരുന്നു.
ആ പയ്യൻ അതൊന്നും ഇല്ലായിരുന്നു.
ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ആദർശ അടുക്കളയിൽ ഉമ്മാനോട് അങ്ങോട്ട് പൊട്ടിക്കാൻ തുടങ്ങി.
ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ആദർശ അടുക്കളയിൽ ഉമ്മാനോട് അങ്ങോട്ട് പൊട്ടിക്കാൻ തുടങ്ങി.
നല്ല തന്നെ, ഉമ്മാനോട് ആദർശം പറയാ, തെറ്റില്ല, സ്വഹാബത്തിൽ മാതൃകണ്ട്.
നല്ലതന്നെ, ഉമ്മാനോട് ആദർശം പറയാ തെറ്റില്ല, സ്വഹാബത്തിൽ മാതൃകണ്ട്.
പക്ഷെ അതിന് അള്ളാന്റെ വഴിയിലേക്ക് ക്ഷണിക്കുമ്പോ മൗഇദത്തുൽ ഹസനത്ത് മാത്രം പോരാ, ഹിക്മത്ത് വേണം.
പക്ഷെ അതിന് അള്ളാന്റെ വഴിയിലേക്ക് ക്ഷണിക്കുമ്പോ മൗഇദത്തുൽ ഹസനത്ത് മാത്രം പോരാ, ഹിക്മത്ത് വേണം.
തള്ള ഏതാന്ന് മനസ്സിലാക്കിയിട്ട് പറയണം.
തള്ള ഏതാന്ന് മനസ്സിലാക്കിയിട്ട് പറയണം.
അവിടെ ഒരു മര്യാദ ഉണ്ട്.
അവിടെ ഒരു മര്യാദ ഉണ്ട്.
തള്ളയോട് തട്ടിക്കയറി, തന്തയോട് തട്ടിക്കയറി, വീട്ടിൽ കല്യാണം ഉണ്ടായി.
തള്ളയോട് തട്ടിക്കയറി, തന്തയോട് തട്ടിക്കയറി, വീട്ടിൽ കല്യാണം ഉണ്ടായി.
തലേ ദിവസം ആഘോഷത്തിന്റെ ഭാഗമായി ഒരു മൈലാഞ്ചിയിടൽ ചടങ്ങുണ്ടായി.
തലേ ദിവസം ആഘോഷത്തിന്റെ ഭാഗമായി ഒരു മൈലാഞ്ചിയുടെ ചടങ്ങുണ്ടായി.
പിന്നെ ആളുകൾ കുറച്ച് വന്ന് ശാപ്പാട് കഴിക്കാൻ തുടങ്ങി.
പിന്നെ ആളുകൾ കുറച്ച് വന്ന് ശാപ്പാട് കഴിക്കാൻ തുടങ്ങി.
ഇത് ബിദ്അത്താണ്, ശാപ്പാട് കൊടുക്കാൻ പാടില്ല.
ശാപ്പാട് കൊടുക്കാൻ പാടില്ല.
കസേര എടുത്തിട്ട് എറിഞ്ഞുവൻ.
കസേര എടുത്തിട്ട് എറിഞ്ഞുവൻ.
വീട്ടിൽ കസേര എടുത്തിട്ട് അവിടെ ഒരു ബദർ അങ്ങോട്ടുണ്ടാക്കി ശാപ്പാട് കൊടുത്തില്ലേ?
വീട്ടിൽ കസേര എടുത്തിട്ട് അവിടെ ഒരു ബദർ അങ്ങോട്ടുണ്ടാക്കി ശാപ്പാട് കൊടുത്തില്ലേ?
എന്തിന്റെ പേരിൽ ശാപ്പാട് കൊടുത്താലും എങ്ങനെയത് ബിദ്അത്താകുക?
എന്തിന്റെ പേരിൽ ശാപ്പാട് കൊടുത്താലും എങ്ങനെയത് ബിദ്അത്താകുക?
മണ്ടത്തരമെന്നല്ലാതെ.
മണ്ടത്തരമെന്നല്ലാതെ.
അള്ളാന്റെ റസൂല് പറഞ്ഞ കല്യാണത്തിന്റെ പേരിൽ ഔലിം വലൗ ബിശാത്തിൻ, മിനിമം ഒരാട് കൊടുത്തിട്ടെങ്കിലും, മിനിമം ഒരാടറുത്തിട്ടെങ്കിലും സദ്യ ഒരുക്കണം എന്നാ പറഞ്ഞത്.
അള്ളാന്റെ റസൂൽ പറഞ്ഞ കല്യാണത്തിന്റെ പേരിൽ ഔലിം വലൗ ബിശാത്തിൻ, മിനിമം ഒരാട് കൊടുത്തിട്ടെങ്കിലും, മിനിമം ഒരാടറുത്തിട്ടെങ്കിലും സദ്യ ഒരുക്കണം എന്നാ പറഞ്ഞത്.
പറ്റുമെങ്കിൽ പോത്തറക്കണം എന്നാ അതിന്റെ മാനടോ ഹംകെ.
പറ്റുമെങ്കിൽ പോത്തിറക്കണം എന്നാ അതിന്റെ മാനടോ ഹംകെ.
ആ ഔലിം വലൗ ബിശാത്തിൻ, മിനിമം ആട്.
ആ ഔലിം വലൗ ബിശാത്തിൻ, മിനിമം ആട്.
അപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഒന്നുമില്ലാണ്ട് ചെയ്തില്ലേ, അതാണ് ഇസ്ലാം.
അപ്പൊ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഒന്നുമില്ലാണ്ട് ചെയ്തില്ലേ, അതാണ് ഇസ്ലാം.
ഒന്നുമില്ലാത്തവൻ അതിനനുസരിച്ച് നിന്നോട്ടെ, ഉള്ളവൻ അതിനനുസരിച്ച് ആഘോഷിച്ചോട്ടെ.
ഒന്നുമില്ലാത്തവൻ അതിനനുസരിച്ച് ആഘോഷിച്ചോട്ടെ.
ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഈ തൗഹീദ് തലയിൽ കയറിയിട്ട് പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന, ഔലിയാക്കളെ തെറി പറയുന്ന, ശുഹദാക്കളുടെ സ്ഥാനം ഇടിച്ച് ഇകഴ്ത്തി പറയുന്ന അവസ്ഥയുണ്ടായാൽ സൂഉൽ ഖാത്തിമത്ത് വരും, അന്ത്യവിനാശം ഭയപ്പെടണം, കാഫിറായി ചത്തുപോകുന്നത് ഭയക്കണം.
ഇപ്പൊ പറഞ്ഞു വരുന്നത് തലയിൽ കയറിയിട്ട് പണ്ഡിതന്മാരെ ചീത്ത പറയുന്ന, ഔലിയാക്കളെ തെറി പറയുന്ന, ശുഹദാക്കളുടെ സ്ഥാനം ഇടിച്ച് ഇകഴ്ത്തി പറയുന്ന അവസ്ഥയുണ്ടായാൽ സൂഉൽ ഖാത്തിമത്ത് വരും, അന്ത്യവിനാശം ഭയപ്പെടണം, കാഫിറായി ചത്തുപോകുന്നത് ഭയക്കണം.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
തഅ്ലീമു മാ അള്ളമഹുല്ലാ.
തഅ്ളീമു മാ അള്ളമഹുല്ലാ.
നമുക്ക് മുഫസ്സിറുകൾ പറഞ്ഞത് മതി.
നമുക്ക് മുഫസ്സിറുകൾ പറഞ്ഞത് മതി.
ഇന്നും ഇന്നലിൻ ഞാനും നീയും തഫ്സീർ എഴുതിയത് എന്തിനാ എടുക്കുന്നത്?
ഇന്നും ഇന്നലെയും ഞാനും നീയും തഫ്സീർ എഴുതിയത് എന്തിനാ എടുക്കുന്നത്?
പൗരാണിക മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
പൗരാണിക മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
തഅ്ലീമു മാ അള്ളമഹുല്ലാ മിന സമാനി വൽ മക്കാനി വൽ ഇഖ്വാൻ.
തഅ്ളീമു മാ അള്ളമഹുല്ലാ സമാനി വൽ മകാനി വൽ ഇഖ്വാൻ.
അല്ലാഹ് ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരെ നമ്മൾ ഇഷ്ടപ്പെട്ടേ മതിയാകൂ, അവർക്ക് സേവനം ചെയ്തേ മതിയാകൂ.
അല്ലാഹ് ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരെ നമ്മൾ ഇഷ്ടപ്പെട്ടേ മതിയാകൂ, അവർക്ക് സേവനം ചെയ്തേ മതിയാകൂ.
അത് ദീനിൽ ഫർളായ കാര്യമാണ് അല്ലേ?
അത് ദീനിൽ ഫർളായ കാര്യമാണ് അല്ലേ?
ഇതുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.
ഇതുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്.
ശഫാഅത്തിനുള്ള മറ്റുള്ള മാർഗം നമുക്ക് പറയാം, അത് ലഭിക്കാനുള്ള മറ്റു വഴികൾ നമുക്ക് അടുത്ത ആഴ്ച പറയാം.
ശഫാഅത്തിനുള്ള മറ്റുള്ള മാർഗം നമുക്ക് പറയാം, അത് ലഭിക്കാനുള്ള മറ്റു വഴികൾ നമുക്ക് അടുത്ത ആഴ്ച പറയാം.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.